പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നന്ദുവിനെ തനിക്ക് വേണം എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് ചെന്നിരിക്കുകയാണ് ഇപ്പോൾ അനി. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് അവർ. ഈ വിവാഹം നടക്കില്ല. ഈ കാര്യമറിഞ്ഞ് അനിയാകെ ഞെട്ടിപ്പോകുന്നു. അനി, നിനക്കെല്ലാ കാര്യവും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനി ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം എന്നില്ലല്ലോ. ഞങ്ങൾക്ക് നന്ദുവിനെ നിന്റെ കയ്യിലേൽപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നീ മറ്റൊന്നും വിചാരിക്കരുത്. മാത്രവുമല്ല, നിന്റെ രണ്ടാം കെട്ടല്ലേ, അതുകൊണ്ട് കാര്യങ്ങൾ ഇങ്ങനെ ശരിയാവുകയില്ല അനി. ഇതോടെ അനി മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് അനി പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഇതേ തുടർന്നാണ് നന്ദു ഈ കാര്യങ്ങൾ അറിയുന്നത്. ഇത് നന്ദുവിൻ്റെ പ്രതീക്ഷകൾക്കും വലിയൊരു തിരിച്ചടിയാണ് നൽകുന്നത്. Do like, share and subscribe.